അനുദിന സാഹചര്യത്തിൽ വ്യക്തിപരമാകുന്ന ഓരോ അവസ്ഥകളിലും കർത്താവ് നമ്മളെ നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് വളരെ ആവശ്യമാണ്. എന്നാൽ പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരുടെ നടത്തിപ്പുകൾ, കരുതലുകൾ, സഹായം നാം പ്രതീക്ഷിക്കും. നാം അങ്ങനെ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നത് മനുഷ്യരെന്ന രീതിയിൽ തെറ്റല്ല. പലപ്പോഴും മനുഷ്യൻ സാമൂഹ്യ ജീവിയായതുകൊണ്ട് പല വിഷയങ്ങളും പങ്കുവയ്ക്കുവാനും പല വിഷയങ്ങളെ ഓർക്കുവാനും കരുതുവാനും കൈത്താങ്ങൽ തരുവാനും മറ്റുള്ളവരുടെ സഹായം ആവശ്യമുണ്ട്. എന്നാൽ ആത്മീക ജീവിതത്തിൽ പലപ്പോഴും നാം കരുതുന്നത് പോലെ, നാം ചിന്തിക്കുന്നത് പോലെ, വിചാരപ്പെടുന്നത് പോലെ പലരും നമുക്ക് വേണ്ടി കരുതുവാനും സഹായിക്കുവാനും ഉണ്ടാകത്തില്ല. സങ്കീർത്തനം 32-ന്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. അതെ, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. പലപ്പോഴും നമ്മുടെ യാത്രകൾ അവ്യക്തമാണ്. പലപ്പോഴും നമ്മളുടെ വഴികൾ ശരിക്കും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ്. നമ്മളുടെ ഇന്ന് എന്ത് സംഭവിക്കുന്നു, നാളെ എന്ത് സംഭവിക്കുന്നു, ഒരു മാസം കഴിഞ്ഞ് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം നാം പരിമിതരാണ്, നാം പരിമിതിയുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. പിന്നെയും പറയുകയാണ്, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. അതെ, ദൃഷ്ടി വയ്ക്കുക എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ ഒക്കെ നടന്നു പോകുമ്പോൾ നാം പലപ്പോഴും അവരെ ശ്രദ്ധിക്കാറുണ്ട്. വഴുതി വീഴുവാൻ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുഴിയിലേക്ക് അവർ നടന്നു നീങ്ങുകയാണെങ്കിൽ നാം അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ നേർവഴിയിൽ നടത്തുകയോ കരങ്ങളിൽ വഹിക്കുകയോ ചെയ്യും. അതുപോലെ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ ഞാൻ നിന്നെ ഉപദേശിച്ച് ഞാൻ നിന്നെ നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരുമെന്നും ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്നും പറയുന്ന സർവശക്തനാകുന്ന ദൈവം നിർണായക ഘട്ടങ്ങളിൽ ഓരോരുത്തരെയും പരിപാലിക്കും എന്ന് നാം മറന്നു പോകരുത്. അതെ, ക്ഷാമകാലത്ത് ദൈവഭക്തനാകുന്ന ഏലിയാവിനെ പരിപാലിക്കുവാൻ ദൈവത്തിന് മനസ്സൊലിവ് തോന്നി. ചില കാലത്ത് കൊട്ടാരത്തിൽ നിന്നുള്ള ആഹാരം തനിക്ക് കാക്കയുടെ ചുണ്ടിൽ നിന്നും ലഭിച്ചു. ചില കാലത്ത് സരഫാത്തിലെ വിധവയുടെ വീട്ടിൽ തനിക്ക് ആഹാരം ലഭിക്കുവാനിടയായി തീർന്നു. അതെ പ്രിയ ദൈവമക്കളെ, നിർണായകമാകുന്ന ഘട്ടങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന കരുതലുകൾ, ദൈവം നമുക്ക് വേണ്ടി ചൊരിയുന്ന അത്ഭുത പ്രവൃത്തികൾ അത് ചെറുതല്ല. നാം ചിന്തിക്കുന്നതിനേക്കാൾ വിചാരപ്പെടുന്നതിനേക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 58-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്ത് നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികൾക്ക് ബലം നൽകി നിന്നെ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആക്കും. അതെ, നനവുള്ള തോട്ടം പോലെ വരണ്ട സ്ഥലത്ത് വിശപ്പടക്കി നമ്മെ പരിപാലിക്കുന്ന ദൈവം വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെ എത്ര വരൾച്ച വന്നാലും എത്ര പ്രതിസന്ധി വന്നാലും ആരൊക്കെ സഹായിക്കാനില്ലെങ്കിലും മനുഷ്യർ മുഴുവൻ കൈമലർത്തിയാലും വരണ്ട നിലത്ത് നീരൊഴുക്ക് പകർന്ന് ദൈവം പച്ചയും പുഷ്ടിയും പിടിപ്പിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ വഴികളിൽ ദൈവം നമ്മെ നടത്തും എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നാം വിശ്വസിക്കുകയും ദൈവവചനത്തെ നാം ഉറപ്പായി ജീവിതത്തിൽ പ്രാപിക്കുകയും ചെയ്യേണ്ടുന്നത്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്: യഹോവ തനിയെ അവനെ നടത്തി. അതെ, തനിയെ യഹോവ തന്നെ തൻ്റെ ഭക്തന്മാരെ നടത്തുന്നു എന്ന് നാം മറന്നു പോകരുത്. അതെ, ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ഏതനർത്ഥമാകട്ടെ, കഷ്ടമാകട്ടെ, ആരും സഹായിക്കാനില്ലാത്ത വഴികളാകട്ടെ, ദൈവം നമ്മെ താങ്ങി നടത്തും എന്നുള്ള വിശ്വാസത്തോടെ ഉറപ്പോടെ നാം ജീവിക്കുമെങ്കിൽ അനർത്ഥങ്ങൾ വ്യസനകാരണമായി തീരുമ്പോൾ, ആപത്തുകളും അപകടങ്ങളും ജീവിതത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ അവിടെയെല്ലാം കരം പിടിച്ച് നടത്തുന്ന ഒരു രക്ഷകനുണ്ട്, സർവശക്തനുണ്ട്. അവങ്കൽ നമുക്ക് വിശ്വസിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.